വിദ്യാഭ്യാസ അവകാശ പത്രിക അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എ ഐ എസ് എഫ് നേതൃത്വത്തിൽ ആലപ്പുഴ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കും. ജൂലൈ പതിനേഴ് വ്യാഴാഴ്ചയാണ് മാർച്ച് നടക്കുക. വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് എ ഐ എസ് എഫ് കേരള സർക്കാരിന് സമർപ്പിച്ച അവകാശ പത്രിക അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ പതിനേഴിന് ആലപ്പുഴ ഡി ഡി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. പാദപൂജ കൊണ്ടല്ല, എണ്ണമറ്റ പോരാട്ടങ്ങളാൽ നേടിയെടുത്തതാണ് കേരളത്തിലെ വിദ്യാഭ്യാസം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് മാർച്ചും ധർണയും നടക്കുക. എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഉദ്ഘാടനം ചെയ്യും. ആലപ്പുഴ ഇ എം എസ് സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന മാർച്ചിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
നമുക്കറിയാം, നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മേഖല സംഘപരിവാറിൻ്റെ കാവിവൽക്കരണങ്ങൾക്കും ചാൻസലറുടെ തിട്ടൂര നയങ്ങളുടെയും ഭാഗമായി വളരെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കേരള സർവകലാശാല അടക്കമുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും അതേപോലെ തന്നെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിലേക്കും ഈ തരത്തിലുള്ള നയങ്ങൾ കടന്നു വരുന്നത് നമ്മുടെ മുന്നിൽ വളരെ പ്രകടമായി കഴിഞ്ഞ ദിവസങ്ങളിൽ കാണേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ മാവേലിക്കരയിലെ ഇടപ്പോൺ സ്കൂളിലും മാവേലിക്കര വിദ്യാധിരാജ സ്കൂളിലും ഉണ്ടായ അനിഷ്ട സംഭവങ്ങളെ സംബന്ധിച്ചാണ്. നമ്മുടെ അധ്യാപക വിദ്യാർത്ഥി മേഖലയിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലേക്കുള്ളൊരു ആചാരത്തെ സംബന്ധിച്ചാണ് ആ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്നും ഒരു നിലപാട് ഉണ്ടായിട്ടുള്ളത്. എല്ലാ വർഷവും എ ഐ എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി വിദ്യാർത്ഥി മേഖലയിലെ വിവിധ വിഷയങ്ങൾ ശേഖരിച്ചുകൊണ്ട് ആ വിഷയങ്ങൾ ഒരു അവകാശ പത്രികയാക്കി തയ്യാറാക്കി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് നാളെ ദിവസം നൽകുകയാണ്. നാളെ ഈ കേരള മുഖ്യമന്ത്രിക്ക് ഈ അവകാശ പത്രിക സമർപ്പിക്കുന്ന ദിവസ സമയം തന്നെ എല്ലാ ജില്ലകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് മാർച്ച് നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി എ എസ് എഫിന്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ ആലപ്പുഴ ഡി ഡി ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്. ഈ മാർച്ചിന്റെ ഔദ്യോഗികമായി മുദ്രാവാക്യമായി ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് പാദപൂജ കൊണ്ടല്ല, എണ്ണമറ്റ പോരാട്ടങ്ങളാൽ നേടിയെടുത്തതാണ് കേരളത്തിലെ വിദ്യാഭ്യാസം എന്നാണ്.